ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ C I D പടങ്ങളെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞിട്ട് ഇതിൽ ഇന്ത്യൻ സിറ്റിസൺ എന്ന് പറയുന്ന പ്രൊഫൈൽ നെയിമുള്ള ഒരാൾ ആവശ്യപ്പെട്ടിരുന്നു. അതെന്താ ഇതുവരെ നിങ്ങൾ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട് രണ്ടാമതും, ആദ്യം മൂപ്പർ പറഞ്ഞിരുന്നു, ഇപ്പോൾ രണ്ടാമതും ഒരു ഒരു മെസ്സേജും കൂടി വന്നിട്ടുണ്ട്, ഇതുവരെ നിങ്ങൾ സി I D പിക്ചറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. കുറേ പടങ്ങൾ Naseer sir C I D പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് സിനിമകളെക്കുറിച്ച് ഇവിടെ പറയാം. അതിലൊന്നാണ് ലങ്കാദഹനം സി I D പടം. നല്ല നല്ല പാട്ടുള്ള പടം, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഈ പറഞ്ഞ ഇരുപത്തഞ്ച് സിനിമയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അതിൻ്റെ കൂടെ ബ്ലോക്ക് ബസ്റ്ററും ഉണ്ടാവും. അല്ലാതെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിന് താഴെ ഒന്നുമില്ല. ഒന്ന് ലങ്കാദഹനം, പിന്നെ ഒന്ന് കണ്ണൂർ ഡീലക്സ്, നല്ല നല്ല പാട്ടുള്ള പടം. തൈപ്പൂയ കവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിൻ്റെ അമ്പലത്തിൽ തേരോട്ടം എന്നുള്ള പാട്ട്. പിന്നെ സി I D എന്ന് പറഞ്ഞൊരു പടം നസീർ സാറിൻ്റെയാണ്. പിന്നെ ഒന്നാണ് കറുത്ത കൈ, എം കൃഷ്ണൻ നായർ. അതന്നത്തെ കാലത്ത് കുറേ ഫൈറ്റും പാട്ടിലുണ്ടെന്ന്. അതിലാണ് ആദ്യമായിട്ടൊരു കബാലി പാട്ട് വരുന്നത് മലയാള സിനിമയിൽ. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ എന്നുള്ള പാട്ട്, അത് ഹിന്ദി സിനിമയിലെ പാട്ടിൻ്റെ ഇതാണ്. അതേ കോപ്പി അടിച്ചിട്ട് അതേപോലെ ആക്കിയത്. കോപ്പി അടിച്ചാലേ പൈസ കൊടുത്ത് വാങ്ങിച്ചായിരിക്കും. അത് റഫി സാബും മന്നാടിയും പാടിയതാണ് ഇന്ത്യയിൽ ഹിന്ദിയിൽ. അതേ ട്യൂണിൽ തന്നെ മലയാളത്തിൽ പാടിയത് കബാലിയായിട്ടാണ് മലയാളത്തിൽ യേശുദാസും കാമുകറി. കണ്ണ് പിന്നെ കറുത്ത കൈ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതുകൊണ്ട് super duper hit super duper hit എന്ന് പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. പിന്നെ എറണാകുളം ജംഗ്ഷൻ, അതിൽ നസീർ സാർ ട്രിപ്പിൾ റോളിലാണ്. ഒന്ന് സി I D, ഒന്ന് കൊള്ളക്കാരൻ, ഒന്ന് പിന്നെ അച്ഛൻ. അച്ഛനെ ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത്. അപ്പോൾ അത് കൊള്ളത്തലവൻ വിൻസെൻ്റാണ്. പിന്നെ കറുത്ത കയ്യിൽ വില്ലൻ പറവൂർ ഭരതനാണ്. പിന്നെ ഒന്ന് കൊച്ചിൻ എക്സ്പ്രസ്, അത് എം കൃഷ്ണൻ നായരുടെ പടം തന്നെയാണ്. അത് നല്ല സസ്പെൻസ് നിറഞ്ഞ പടമാണ്. പിന്നെ ക്ലൈമാക്സ് വരെ പിടിച്ചിരുത്തും പ്രേക്ഷകർ. അതിൽ കൊട്ടാരക്കരയാണ് മെയിൻ വില്ലൻ. പിന്നെ കൊച്ചിൻ എക്സ്പ്രസ്സിന് ശേഷം വരുന്ന നസീർ സാറിൻ്റെ തന്നെ C I D Naseer, അത് C I D നസീറിൽ പിന്നെ നസീർ സാറിൻ്റെ പേര് നസീർ എന്നല്ല, C I D നസീറായിട്ട് നല്ല നല്ല പാട്ടുള്ള പടം. പിന്നെ ടാക്സിക്കാർ അതിൻ്റെ രണ്ടാം ഭാഗം വന്നു, അത് C I D പടം തന്നെയാണ്. പ്രാസാട ചന്ദ്രിക പാൽത്തിര എഴുതിയ പല്ലവി കേളി ശയനത്തിൽ എന്ന് പറഞ്ഞ നല്ല പാട്ട് ജയേന്ദ്രൻ ചേട്ടൻ. അതിൽ വിജയശ്രീ നായിക. നായികമാരുടെ പേരും പറയണ്ടേ. ഇപ്പോൾ എറണാകുളം ജംഗ്ഷൻ നസീർ സാറിൻ്റെ നായിക രാഗിണിയാണ്. കറുത്ത കൈയിൽ ഷീലയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ കണ്ണൂർ ഡീലക്സിൽ ഷീല, കൊച്ചിൻ എക്സ്പ്രസ്സിലും ഷീലയാണ്. ടാക്സിക്കാറിൽ വിജയശ്രീ, C I D നസീറിൽ ജയഭാരതി. പിന്നെ രഹസ്യം നസീർ സാർ ഡബിൾ റോളാണ്, ഒന്ന് C I D, ഒന്നൊരു പാവപ്പെട്ട ഒരാൾ. പാവപ്പെട്ടല്ല പണക്കാരനാണ്, പക്ഷേ ഒരു സാധു മനുഷ്യൻ. പിന്നെ അത് ഹിന്ദിയിലുണ്ടായിരുന്നു, നവീൻ നിശ്ചലാണ് അതിൽ ഡബിൾ റോൾ അഭിനയിച്ച്. ഷീല നായിക. പിന്നെ ആരണ്യകാണ്ഡം ഡബിൾ റോൾ, ഒന്ന് C I D, പിന്നെ ഒന്ന് സാധാരണ നസീർ. C I D എന്ന് വെച്ചാൽ ലാസ്റ്റ് നസീർ സാറ് മുഖംമൂടി അയക്കുമ്പോൾ വേറെ ആളായിരിക്കും, പക്ഷേ സി നസീർ സാറാന്നല്ല അഭിനയിക്കുന്നത് അതിൽ C I D ആയിട്ട്. ആരണ്യകാണ്ഡത്തിലും നായിക ശ്രീവിദ്യ. കളഭക്കുറിയിട്ട മുറപ്പെണ്ണേ നിൻ്റെ കളിയും ചിരിയും എവിടെ പോയി എവിടെ പോയി, അടിപൊളി പാട്ട്. Honeymoon Nazir sir double role, ഒന്ന് സി I D ഓഫീസറും ഒന്ന് പോലീസും, പോലീസ് ഓഫീസറും. C I D officer പാടുന്ന പാട്ടാണ് മല്ലിക പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം. അത് C I D അവസാനം C I D ആണെന്ന് മനസ്സിലാവും ക്ലൈമാക്സിൽ. അന്നേരം നായികയോട് കൂടെ പാടുന്നതാണ്. പടം തീരാനാകുമ്പോൾ ആ പാട്ട്. അപ്പോൾ ആൾക്കാർക്ക് നല്ല സന്തോഷമായി, കാരണം ഒരു പാട്ടും കൂടി കിട്ടിയല്ലോ പടം തീരാനാകുമ്പോൾ. അങ്ങനെ അത് ഹണിമൂണിൽ. പിന്നെ പഞ്ചതന്ത്രം C I D ആണ്. ജീവിതമൊരു മധുശാല, പ്രണയത്തിൻ വായനശാല, ലഹരി കാവ്യലഹരി വർണ്ണലഹരി സ്വപ്നലഹരി എന്ന് പറഞ്ഞ നസീർ സാറ് സാധനയുടെ കൂടെ ഡാൻസ്. അതിൽ ജയഭാരതിയാണ് നായിക. പിന്നെ പഞ്ചവടി വിജയശ്രീയാണ് നായിക. പൂവണി പൊന്നും ചിങ്ങം വീരുന്നു വന്നു എന്നുള്ള പാട്ട്. പിന്നെ അതിൽ തന്നെ അതിലെ കൊള്ളക്കാര് ജോസ് പ്രകാശാണ്, ഉമ്മർ നല്ല ആളാണ്.
അതിൽ പിന്നെ വിൻസെൻ്റ് ഉണ്ട് ഉപനായകനായിട്ട്. വിൻസെൻ്റ് നല്ലൊരു പാട്ടുണ്ടായിരുന്നു ജയേന്ദ്രൻ ചേട്ടൻ്റെ, നക്ഷത്രമണ്ഡല നട തുറന്നു നന്ദനവാടികൾ മലർ ചൊരിഞ്ഞു ചന്ദ്രോത്സവത്തിലെ സന്ധ്യാദീപ്തിയിൽ സുന്ദരി എന്നെ തേടി വന്നു എൻ്റെ സങ്കൽപ്പമോഹിനി വിരുന്നു വന്നു. സം നല്ല പാട്ടാണത്. പിന്നെ ഒരു പടം ടൂറിസ്റ്റ് ബംഗ്ലാവ്, സി I D പടം, ജയഭാരതിയാ നായിക, അതിൽ വിൻസെൻ്റാന്ന് വില്ല സോമേട്ടൻ. ചട്ടമ്പി കല്യാണി, ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ എക്കാലത്തെയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് മലയാള സിനിമയിൽ. ചട്ടമ്പി കല്യാണിക്ക് മുന്നേ ചട്ടമ്പി കല്യാണിക്ക് ശേഷവും ഇന്ന് വരെ അത്രയും വലിയൊരു ഹിറ്റ് സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഈ അടുത്ത കാലത്ത് ശ്രീകണ്ഠൻ നായർ ഷോയിൽ പറഞ്ഞത്. നിങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞു, വേറെ ഏത് പടം നിങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞു. ശ്രീകണ്ഠൻ നായർക്ക് മറുപടിയില്ല. അതൊന്ന് സി I D പടം. അതിലെ പാട്ടാണ് സിന്ദൂരം തുടിക്കുന്ന തിരുനെറ്റിയിൽ. പിന്നെ ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ എന്നുള്ള പാട്ട് നസീർ സാറിൻ്റെ അടിപൊളി പാട്ട്. പിന്നെ കടുവയെ പിടിച്ച കിടുവ, എ ബി രാജൻ്റെ, ലക്ഷ്മിയാന്നായിരുന്നു നായിക. ചട്ടമ്പി കല്യാണിയിലും ലക്ഷ്മി തന്നെ, കടുവയെ പിടിച്ച കിടുവയിലും ലക്ഷ്മി തന്നെ, അടിപൊളി പാടാണ്. പിന്നെ ലവ് ഇൻ കേരള, ഷീല നായിക, അത് സി ഐ ഡി പടമാണ്. പിന്നെ കായൽക്കരയിൽ നസീർ സാറിൻ്റെ, അതിലെ രാഘവൻ ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് നസീർ സാറിൻ്റെ സി ഐ ഡി പടമാണത്. കുറ്റാന്വേഷണമായിട്ട് കുറ്റാന്വേ കൊലപാതകം അന്വേഷിക്കാൻ വരുന്ന C I D officer Sheela നായിക. പിന്നെ പാവങ്ങൾ പെണ്ണുങ്ങൾ, വിജയശ്രീ നായിക. അതിലിങ്ങനെ ഉമ്മർ കുറേ സ്ത്രീകളെ പിന്നെ അടിമകളാക്കിയിട്ട് ഈ കപ്പലിൽ കൊണ്ടുപോകുമ്പോൾ Naseer sir C I D ആയിട്ട് വരുന്നേ പിടിക്കാൻ. അതിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് കുഞ്ചാക്കോൻ്റെ പടം. പിന്നെ തിരുവാഭരണം, അതൊരു വിഗ്രഹം അന്വേഷിച്ച് പോകുന്നതാണ് ഒരു കാട്ടിൽ. അങ്ങനെ അവിടുന്ന് ഉമ്മറാന്ന് കൊള്ളക്കാരൻ, Naseer sir C I D, Vijayasree നായിക. പിന്നെ ലവ് ഇൻ സിംഗപ്പൂർ, അതൊരു വാള് പിന്നെ അന്വേഷിച്ചിട്ട് സിംഗപ്പൂരിലൊക്കെ പോകുന്നത്, ക്ഷേത്രത്തിലെ വാൾ അന്വേഷിച്ചിട്ട് സി ഐ ഡി ആയിട്ട് നസീർ സാർ നസീർ സാറെ കണ്ടുപിടിക്കും. അതിൽ ഉപനായകനായിട്ട് ജയനും ഉണ്ട്. പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല, കുഞ്ചാക്കോയുടെ സി ഐ ഡി പടം, ബ്ലോക്ക് ബസ്റ്റർ. അതിൽ ജയൻ ചേട്ടൻ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏത് സീനാന്ന് ആർക്കും അറിയില്ല. പടം പത്തിരുപത് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, ജയൻ ചേട്ടൻ അതിൽ ഞാൻ കണ്ടിട്ടില്ല. അതിൽ ജയൻ ചേട്ടൻ ഉണ്ടെന്ന് പറയുന്നത് ഏത് സീനാണെന്നറിയില്ല. ഒരു നക്സലൈറ്റെല്ലാം വരുമ്പം കുറേ ആൾക്കാർ കൂടിയിട്ട് ഒരാളെ തൂണിൽ പിടിച്ച് കെട്ടുന്നുണ്ട്. അത് ജയൻ ചേട്ടനാന്ന് തോന്നുന്നുണ്ട്. കാണുമ്പോൾ ജയൻ ചേട്ടനെ പോലെ ഉണ്ട് കാണാൻ.
അതൊന്ന് പിന്നെ സി I D പടം. പിന്നെ ഒന്ന് ഡേഞ്ചർ ബിസ്ക്കറ്റ്, എ ബി രാജിൻ്റെ, Naseer sir C I D officer. പിന്നെ മന്ത്രകോടി, എം കൃഷ്ണൻ നായർ. ഡേഞ്ചർ ബിസ്ക്കറ്റിലും ഷീല. ഈ പറഞ്ഞ പടത്തിൽ കൂടുതൽ ഷീലയാണ് നായിക സി ഐ ഡി പടത്തിൽ. ഡേഞ്ചർ ബിസ്ക്കറ്റിലും ഷീല തന്നെയാണ്. പിന്നെ മന്ത്രകോടിയിൽ വിജയശ്രീ, എം കൃഷ്ണൻ നായർ, അടിപൊളി പടം. പിന്നെ പട്ടാഭിഷേകം, അതിൽ ഉഷാനന്ദിനിയാണ്. അന്ന് ഉഷാനന്ദിനിക്ക് നല്ലൊരു പാട്ടുമുണ്ട് അതിൽ, പല്ലവി മാത്രം പറഞ്ഞു തന്നു എന്നുള്ള പാട്ട്. അത് അതിൽ വിൻസെൻ്റ് അല്ല, വിൻസെൻ്റ് അല്ല, സുധീർ രാഘവന വില്ലന്മാർ, ജോസ് പ്രകാശ്. ഇതൊക്കെയാണ് നസീർ സാറിൻ്റെ. ഇനി ഇത് കൂടാണ്ട് വേറെയും കുറേ പടങ്ങളുണ്ട്. ഞാൻ പിന്നെ ഒരു പത്തിരുപത്തഞ്ച് സിനിമകളെ കുറിച്ച് ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമകൾ. ഇന്ന് മമ്മൂട്ടിൻ്റെ ഒരു സി ബി ഐ നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വരുമ്പോഴേക്ക് വലിയ കാര്യം. സി ബി ഐ രണ്ടാമത് വരുന്നുണ്ട്, സി ബി ഐ മൂന്നാമത് വരുന്നുണ്ട്. അതിൽ വിജയിച്ച് സി ബി ഐ ഡയറിക്കുറിപ്പ് മാത്രം. അതിന് രണ്ടാം ഭാഗം പൊട്ടി, മൂന്നാം ഭാഗം ഒരു ആവറേജ് വിജയം ഉണ്ടായിരുന്നു, നാലാം ഭാഗവും അഞ്ചാം ഭാഗവും പൊട്ടി തകർന്നു. ഈ അഞ്ച് സി ബി ഐ പടത്തിൽ അഭിനയിച്ചിട്ട് ആകെ രണ്ടെണ്ണമാണ് വിജയിച്ചത്, ബാക്കി മൂന്നും പരാജയം. ഇതിൽ മമ്മൂട്ടിൻ്റെ സി ബി ഐ തുടർക്കഥ എന്ന് പറഞ്ഞിട്ട് വലിയ ആനക്കാര്യം പോലെ പറയുന്ന ആൾക്ക് ഇന്നത്തെ പാൽക്കുപ്പികൾ. നസീർ സാറ് ഇരുപത്തഞ്ച് പടം ഞാൻ ഇപ്പം പറഞ്ഞു തന്നെയുണ്ട് തുടർച്ചയായിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കിയ സി ഐ ഡി പടങ്ങൾ, പരമ്പര, സി ഐ ഡി പരമ്പര. ഓക്കെ.